പ്രിയം നിറഞ്ഞ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ജമാഅത്തെ ഇസ്ലാമി ഹൽക്ക അമീർ പി മുജീബ് റഹ്മാൻ സാഹിബ്, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഒരു സമൂഹത്തെ ഒന്നുമില്ലാത്ത ഒരു അപരവൽകൃത സമൂഹമായി മാറ്റുന്നതിനായി സംഘ് പരിവാറിന്റെ ഫാസിസ്റ്റ് ഭരണകൂടം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വംശഹത്യാ പദ്ധതികളുടെ ഏറ്റവും അവസാനത്തെ ടൂളാണ് വഖഫ് ഭേദഗതി നിയമം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. Empowerment, efficiency and development of the community എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ ആ ഒരു ആക്ടിലേക്ക് നോക്കിയാൽ നിലവിലെ വഖഫ് ബോർഡിന്റെ എല്ലാവിധ അധികാരങ്ങളും ഇല്ലാതാക്കുകയും ഈ ഒരു സമൂഹത്തെ ഇല്ലാതാക്കിക്കൊണ്ട് സമൂഹം നിലവിൽ നടത്തിക്കൊണ്ടുവരുന്ന എല്ലാ ജീവിത വ്യവസ്ഥയെയും എല്ലാ വ്യവസ്ഥകളെയും ഇല്ലാതാക്കി അരികുവൽക്കരിക്കുന്നതിന് വേണ്ടി മാത്രം കൊണ്ടുവന്നിട്ടുള്ള ഒരു ആക്ടാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഒരൊറ്റ കാര്യം മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നേരത്തെ ഇവിടെ പലരായി പറഞ്ഞതുപോലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് മുസ്ലിം സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഭേദഗതി നിയമം കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ്. കുറച്ചു മുമ്പ് മുത്തലാഖിനെ ക്രിമിനൽ ആക്ട് ആക്കുന്ന സമയത്തും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മുസ്ലിം സ്ത്രീയുടെ ശാക്തീകരണവും അവരുടെ മനുഷ്യാവകാശവും ലിംഗസമത്വവും ലിംഗനീതിയും എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്ന സമയത്തും അനന്തരാവകാശത്തിന്റെ പേര് പറഞ്ഞ് നീതി കൊണ്ടുവരാനാണെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലാണ് സംഘ് പരിവാറിന്റെ ഫാസിസ്റ്റ് ഭരണകൂടം ഇത്തരത്തിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കാൻ തുനിഞ്ഞിറങ്ങുന്നത്. ഒരൊറ്റ കാര്യം മാത്രം പറയുകയാണ്, എന്തൊക്കെ തന്നെയാണെങ്കിലും സ്ത്രീ ശാക്തീകരണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തെയും ഇസ്ലാമിനെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ആ സമൂഹത്തിനോട് എല്ലാവിധ അനീതികളും അക്രമങ്ങളും അഴിച്ചുവിട്ടുകൊണ്ട് മുസ്ലിം സ്ത്രീകളുടെ ഏജന്റായി ഈ ഒരു ഇന്ത്യ രാജ്യത്ത് സംഘ് പരിവാർ പ്രവർത്തിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ ഒരു സമൂഹം ഇതിനേക്കാൾ അപ്പുറം, ഇതിനേക്കാളും വലിയ ഫാസിസ്റ്റുകളെയും ശത്രുക്കളെയും അതിജീവിച്ചുകൊണ്ട് അതിൽ നിന്നെല്ലാം അതിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള സമൂഹമാണ്. അതുകൊണ്ട് തന്നെ എന്ത് വന്നാലും തന്നെ നാഥന്റെ പ്രീതിക്കായി ദൈവത്തിനു വേണ്ടി മാത്രം സമർപ്പിച്ചിട്ടുള്ള നമ്മുടെ സ്വത്തുക്കൾ എന്ത് വന്നാലും സംഘ് പരിവാറിന്റെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന് തീരെ എഴുതി കൊടുക്കാൻ ഈ സമൂഹവും സമുദായവും തയ്യാറല്ല എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.